കോട്ടയം തിരുവാർപ്പ് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ മോഷണം. കാണിക്കവഞ്ചികൾ തകർത്തതായിരുന്നു മോഷണം. ഇന്ന് പുലർച്ചെ എത്തിയ ക്ഷേത്രം അധികൃതരാണ് മോഷണം നടന്ന വിവരം അറിഞ്ഞത്. മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. കുമരകം പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെ പ്രധാന കവാടത്തിലെയും കൂടാതെ ഉപദേവ പ്രതിഷ്ഠയ്ക്ക് മുമ്പിലെ നടയിലെ കാണിക്കവഞ്ചിയും സമീപത്തെ കൊച്ചമ്പലം ദേവീക്ഷേത്രത്തിലെയും ഭണ്ഡാരങ്ങളാണ് കവർന്നത്. ഇന്ന് പുലർച്ചെ പന്ത്രണ്ടിനും ഒന്നേ മുപ്പതിനുമിടയിലായിരുന്നു മോഷണം നടന്നത്. കൊച്ചമ്പലം ദേവീക്ഷേത്രത്തിലെ ഭണ്ഡാരം മോഷ്ടാവ് എടുത്തുകൊണ്ടുപോയിട്ടുണ്ട്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ കവാടത്തിലെ കവർച്ചയുടെ ദൃശ്യങ്ങൾ സി സി ടി വികളിൽ പതിഞ്ഞിട്ടുണ്ട്. യുവാവാണ് മോഷണം നടത്തുന്നതെന്ന് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. താഴ് തകർത്താണ് മോഷണം നടത്തിയിരിക്കുന്നത്. കുറച്ചു ദിവസങ്ങളായി പരിചയമില്ലാത്തവർ അമ്പലത്തിനു സമീപത്തെത്തിയിരുന്നതായി ക്ഷേത്രാധികൃതരും പറയുന്നു. കഴിഞ്ഞയാഴ്ച ക്ഷേത്രങ്ങളിലെ കാണിക്കപ്പണമെടുത്തതിനാൽ വലിയ തുക നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് കരുതുന്നതായും ഇവർ പറഞ്ഞു. സംഭവത്തിൽ പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചു. Twenty four Kottayam.